ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള മോമോസ് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം അതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ നമ്മൾ 250 ഗ്രാം ചിക്കനാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ പേസ്റ്റിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ആഡ് ചെയ്തിട്ട് പിന്നെ നമുക്ക് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസായിട്ട് നമ്മൾ ചേർക്കുന്നത് സവാള, ഒരു 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 സവാള, പിന്നെ 2 പച്ചമുളക്. പച്ചമുളക് വലിയ പച്ചമുളകായതുകൊണ്ട് നടുവേ കീറിയിട്ടാണ് മുറിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ, മുറിച്ചിട്ടിട്ടുള്ളത്. പിന്നെ ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പം അതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മോമോസ് കഴിക്കണമെന്ന് ഇങ്ങനെ എന്തെങ്കിലും പൂതിയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിക്കുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു മോമോസ് കഴിക്കാനായിട്ട് പറ്റും. അത്രക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റൊക്കെ ഞാൻ പുറത്ത് പോയി കഴിക്കേനു. പിന്നാണ് ഈ ഒരു ഇതുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ ചിക്കൻ കിട്ടിയാൽ വേഗം 2-3 പീസായിട്ട് എടുത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള പത്തിരി തയ്യാറാക്കാൻ മാവ് കുഴക്കുകയാണ്. മാവ് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി അല്ലാണ്ട് ചൂടുവെള്ളത്തിലേക്ക് ഈ മൈദ ആഡ് ചെയ്തിട്ട് കുഴച്ചെടുത്താലും മതി. അപ്പം ബോൾസാക്കി എടുത്തിട്ട് ദാ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ട് നമ്മളിങ്ങനെ പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഈ ഒരു നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ദാ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമ്മൾ പ്ലീറ്റ് എടുക്കുന്ന, സാരിക്ക് പ്ലീറ്റ് എടുക്കുന്ന പോലെ ഇങ്ങനെ എടുത്തിട്ടാണ് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ചെയ്യണത്. ഞാൻ ഉണ്ടാക്കുമ്പോഴൊക്കെ റൗണ്ട് ഷേപ്പിലായിരുന്നു ചെയ്യൽ. അപ്പം ഇപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് വെറൈറ്റിക്ക് വേറെ ഷേപ്പ് പിടിച്ചാലോ. അപ്പം കടയിലൊക്കെ നമ്മൾ പോയി കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കൂടുതലായിട്ടും കിട്ടൽ. ഞാൻ എന്തുണ്ടാക്കുമ്പോഴും ഉമ്മ ഉണ്ടാവും കേട്ടോ അപ്പുറത്ത്, എന്തെങ്കിലും കൂടി തരാനോ ഒക്കെ ആയിട്ട്. ഇപ്പോൾ പത്തിരി പരത്തി തരുന്നത് ഉമ്മയാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഓരോന്നും പ്ലീറ്റ്സ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, ഇല്ലേ? നിങ്ങൾക്ക് തന്നെ കണ്ടിട്ട് തോന്നില്ലേ, നല്ല പാങ്ങുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വളരെ എളുപ്പത്തിലെന്ന് പറയാം. ഏകദേശം ഒരു ഹാഫ് അവറിന്റെ ഉള്ളിലായിട്ട് നമുക്ക് ഈ ഒരു മോമോസ് ഉണ്ടാക്കാൻ പറ്റും. നമ്മളിപ്പോൾ അത് പീടികയിൽ പോയി തിന്നണമെങ്കിൽ എന്തെന്നാണ് ഒന്നും നമുക്കറിയില്ല. ഇതാണെങ്കിൽ നമുക്ക് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രമേ ഇത് ഈ ഒരു വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. ഞാനിത് ഫ്രൈ ചെയ്തിട്ടും പിന്നെ സ്റ്റീം ചെയ്തിട്ടും ഒക്കെ ഉണ്ടാക്കലുണ്ട്. ഇപ്പം ഞാൻ സ്റ്റീം ചെയ്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. മോമോസ് എങ്ങനെയായാലും എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനെങ്ങനെയായാലും കഴിക്കും. പിന്നെ പെരി പെരി മോമോസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് സ്പൈസി ആയിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആ ഒരു മോമോസാണ് ഫേവറേറ്റ് എന്ന് പറഞ്ഞാലുള്ളത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ സ്റ്റീം ചെയ്തിട്ടാണ് കാണിക്കണമെന്ന്. അപ്പം ഇഡ്ഡലി തട്ടിന്റെ ആ ഒരു ഇതിലേക്ക് എല്ലാം വെച്ച് കൊടുത്തിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. 2 മിനിറ്റ്സൊക്കെ ആണ് കേട്ടോ നമ്മൾ ഇതൊന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ നമ്മൾ ഈ ഒരു സോസിൽ ഡിപ്പ് ചെയ്തിട്ടും മോമോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thanks for watching.